നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ കഴിഞ്ഞ ടെൻത്ത് പ്രിലിംസിൻ്റെ analysis, tenth prelims first stage ഞാൻ കൂടെ എഴുതിയ എക്സാം ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അനാലിസിസും എൻ്റെ മാർക്കും ഒക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം വ്യൂസ് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ കുറേ പേര് കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എങ്ങനെയാണ് ഇത്രയും മാർക്കിലോട്ട് എത്തുന്നത്, എൻ്റെ മാർക്ക് ഇത്രയും നാളുകൊണ്ട് പരീക്ഷ എഴുതിയിട്ട് ഫിഫ്റ്റി റേഞ്ച് സിക്സ്റ്റി റേഞ്ച് ആ ഒരു റേഞ്ചിലേ എത്തുന്നുള്ളൂ, എങ്ങനെയാണ് മാർക്ക് ഇത്രത്തോളം ഉയർത്താൻ പറ്റുന്നത്, എന്താണ് അതിന് ഉപയോഗിക്കേണ്ട സ്ട്രാറ്റജി, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അന്ന് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് എയ്റ്റി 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 ടു ആ ഒരു റേഞ്ചാണ് മാർക്ക്. പിന്നെ ഞാൻ നോക്കിയില്ലേ മറന്നു. എന്തായാലും eighty eighty two eighty three ആ ഒരു റേഞ്ചിലാണ് മാർക്ക് നിൽക്കുന്നത്. അപ്പോൾ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തേക്കുന്നത് ഞാൻ കണ്ടു, തള്ളണ്ടാന്നും പറഞ്ഞ്. സത്യമായിട്ട് ഞാൻ തള്ളല്ല പറഞ്ഞത്, എനിക്ക് കിട്ടിയ മാർക്ക് ഞാൻ ജെന്യുവൻലി നിങ്ങളോട് പറയുകയാണ് ചെയ്തത്. ഇനി ഫൈനൽ മാ വരുമ്പോഴത്തേക്ക് അതിൽ ചേഞ്ച് വരും, ഉറപ്പായിട്ടും ചേഞ്ച് വരും. ഡിലീഷനും ഒക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആൻസർ ചേഞ്ചും ഒക്കെ വരുവാണെങ്കിൽ മാർക്ക് കുറയാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അപ്പം നമ്മൾ ഈ പറയുന്ന സെവൻറ്റീസിലോട്ടൊക്കെ മാർക്ക് പോവും. പക്ഷേ ഞാൻ പ്രൊവിഷണൽ കീ അനുസരിച്ചുള്ള മാർക്കാണ് നിങ്ങളോട് പറഞ്ഞത്. പിന്നെ പ്രിലിംസിന് അത്രയും മാർക്ക് മേടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ കേമത്തരമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പ്രിലിംസിന് അത്രയും മാർക്കൊക്കെ മേടിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ നോർമലൈസേഷനൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെയും മാർക്ക് കയറി വരും. അപ്പോൾ ഇങ്ങനെ കുറേ പേരുടെ കമൻറ്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ അതിനെപ്പറ്റി തന്നെ വീഡിയോ ചെയ്യാം. അതിന് ഏറ്റവും പീക്ക് ടൈമാണ് ഇപ്പം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും ഈഗർലി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റിൻ്റെ സിലബസ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലെത്തിക്കഴിഞ്ഞു. അതുപോലെ ടെൻത്ത് പ്രിലിംസിൻ്റെ ഫസ്റ്റ് സ്റ്റേജേ കഴിയുള്ളൂ, ബാക്കി മൂന്ന് സ്റ്റേജുകളിൽ നിന്ന് നടക്കാൻ പോകുന്നു. അപ്പം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഒരു ടെൻഷനായിരിക്കും മാർക്ക് മാർക്ക് എങ്ങനെ, എൻ്റെ മാർക്ക് ഇപ്പം എനിക്ക് എത്ര എക്സാം എഴുതിയാലും ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ആ ഒരു റേഞ്ചിലേ നിൽക്കുന്നുള്ളൂ, എനിക്കെന്തായാലും ഇത് കിട്ടില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരായിരിക്കും കൂടുതൽ പേര് കാണുമായിരിക്കും. അപ്പോൾ അവർക്കൊരു ഉപയോഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതിന് ഞാൻ എനിക്ക് പറയാനുള്ളത്, അതായത് മാർക്ക്, അതായത് നമ്മളിപ്പം എത്തി നിൽക്കുന്ന മാർക്കിൽ നിന്ന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു നല്ലൊരു സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സിലബസ് എടുത്ത് വെക്കുക. സിലബസ് വെച്ചിട്ട് അതിൽ മാർക്ക് അല്ലെങ്കിൽ ടോപ്പിക്സ് ടോപ്പിക്സ് സ്വയം വിലയിരുത്തുക. അതിൽ നിങ്ങൾക്ക് ഏറ്റവും, അതായത് ഒരു സിലബസിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കുറേ ടോപ്പിക്സുകളാണ് ടോപ്പിക്സുകൾ കാണും, ഇഷ്ടമുള്ള കുറേ ടോപ്പിക്സുകൾ കാണും, നമുക്കറിയാവുന്ന കുറേ കാണും. ഇഷ്ടമുള്ളത് ഇഷ്ടമില്ലാത്തത് ഞാൻ ഉദ്ദേശിച്ചത് പഠിക്കാൻ എളുപ്പമുള്ളത്, പഠിക്കാൻ എളുപ്പമില്ലാത്തത്. അതുപോലെ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കുറേ ടോപ്പിക്കുകൾ കാണും, ഒട്ടും അറിഞ്ഞുകൂടാത്ത ഒരു ടച്ചും ഇല്ലാത്ത കുറേ ടോപ്പിക്കുകൾ കാണും. എന്നിട്ട് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുക. അനലൈസ് ചെയ്യുമ്പം നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു മേഖലകൾ, അത് നമുക്ക് എളുപ്പമുള്ള ടോപ്പിക്സുകളും കൂടാ മേഖലകളും കൂടാണെങ്കിൽ അത്രത്തോളം എളുപ്പമായി എളുപ്പമാണ്. ഇപ്പം പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറേ മേഖലകൾ നമുക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിലും നമുക്ക് ചിലപ്പം പഠിക്കേണ്ടി വരും, പഠിച്ചില്ലെങ്കിൽ രക്ഷയില്ല, എക്സാമിന് സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വിലയിരുത്തുക.
അതായത് സിലബസ് എടുത്ത് വെക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുക, അങ്ങനെ വിലയിരുത്തുക. പിന്നെ ഇപ്പം ഞാൻ ടെൻത്ത് പ്രിലിംസുകാരോട് പറയുകയാണെങ്കിൽ ടെൻത്ത് പ്രിലിംസുകാരെ സംബന്ധിച്ചിടത്തോളം എൺപത് ജി കെയും ഇരുപത് മാത്സും. മാത്സിന് വലിയൊരു പ്രാധാന്യം കൊടുത്ത് തന്നെ പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്നവർ ചെയ്യണമെന്ന് ഞാൻ പറയും. കാരണം എൻ്റെ ടെൻത്ത് പ്രിലിംസ് ഫസ്റ്റ് സ്റ്റേജിൽ എനിക്ക് ഇരുപത് മാത്സിൽ പത്തൊമ്പത് മാത്സും കിട്ടിയത് കൊണ്ടായിരിക്കും എനിക്ക് ഇത്ര സ്കോർ ഇച്ചിരി കൂടെ മുകളിലോട്ട് വന്നത്. എനിക്ക് ഒരു എണ്ണത്തിൻ്റെ ആൻസർ എത്ര ചെയ്തിട്ടും കിട്ടിയില്ല. പക്ഷേ ഇരുപതെണ്ണത്തിൽ പത്തൊമ്പത് എണ്ണം ഞാൻ ചെയ്തതിൽ പത്തൊമ്പതെണ്ണവും എനിക്ക് ശരിയാക്കാൻ പറ്റി, നെഗറ്റീവും പോയില്ല. അതുകൊണ്ടായിരിക്കും എൻ്റെ സ്കോർ ഇച്ചിരി മുകളിലോട്ട് വന്നത്. അപ്പം മാത്സ് എല്ലാവരും ചെയ്ത് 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 നന്നായിട്ട് തന്നെ പഠിക്കുക. മാത്സിൻ്റെ സ്കോർ മാത്സിന് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ മാർക്ക് ഉയരും. നമുക്ക് എൺപത് ജി കെയിൽ എത്ര ജി കെ ചിലപ്പോൾ ശരിയാവും, അല്ലെങ്കിൽ എത്ര ജി കെ അറിയായിരിക്കും, പിന്നെ അതിൽ നിന്ന് നെഗറ്റീവും പോവും. പക്ഷെ മാത്സ് എന്ന് പറയുന്നത് നമുക്ക് ചെയ്ത ആൻസർ കിട്ടിയാൽ അത് പക്കയായിരിക്കും, അതിൻ്റെ ആൻസർ നമ്മുടെ കയ്യിരിക്കും. ജി കെ ആകുമ്പോഴത്തേക്ക് നെഗറ്റീവ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം മാത്സിൽ എല്ലാവരും കുറച്ചൊന്ന് ശ്രദ്ധ കൊടുക്കണം ഇനി ടെൻത്ത് പ്രിലിംസ് എഴുതാൻ ഉള്ളവർ. അതായത് എനിക്ക് മാർക്ക് കയറിയത് മാത്സിൽ നിന്നാണ് മാത്സിൽ നിന്നാണ്. അതായത് എനിക്ക് എൺപത്തിരണ്ട് മാർക്കുണ്ടെങ്കിൽ ഞാൻ പത്തൊമ്പത് എനിക്ക് മാത്സിനാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഞാൻ ബാക്കി എത്ര ജി കെക്ക് സ്കോർ ചെയ്തു അല്ലേ? അപ്പം അങ്ങനെ നോക്കാം. അപ്പം മാത്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് എല്ലാവരും കൊടുക്കണം ടെൻത്ത് പ്രിലിംസ് ഇനി എഴുതാൻ പോകുന്നവർ. അപ്പോൾ ഞാൻ ഈ ടെൻത്ത് പ്രിലിംസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അർത്ഥമാക്കിയത് നോൺ ജി കെ പോർഷൻസിന് നമ്മൾ പഠിത്തത്തിൽ കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ്. ഞാൻ ഒരു എക്സാമ്പിളായിട്ടാണ് ടെൻത്ത് പ്രിലിംസിൻ്റെ കാര്യം പറഞ്ഞത്, എൻ്റെ ഒരു അനുഭവം കൂടെ വെച്ചിട്ട്. പക്ഷേ ഞാൻ മൊത്തത്തിൽ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ നോൺ ജി കെ, അതായത് നോൺ ജി കെ എന്ന് വെച്ചാൽ ജി കെ അല്ലാത്ത നമ്മുടെ സിലബസിലെ ബാക്കി പോർഷൻസ്, അതായത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഈ മൂന്ന് ടോപ്പിക്കിനും നമ്മൾ പഠിത്തത്തിൽ കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ്, ആ മൂന്ന് ടോപ്പിക്കിലും നമുക്ക് എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നമ്മുടെ സ്കോറും ഹൈ ആവും. എൻ്റെ അനുഭവമാണിത്. അല്ല, അനുഭവമല്ല, എല്ലാ ഒരുവിധപ്പെട്ട എല്ലാവരുടെയും ഒരു അഡ്വൈസാണ്, അനുഭവം മാത്രമല്ല. എത്രത്തോളം നമ്മൾ നോൺ ജി കെക്ക് പെർഫോം ചെയ്യുന്നത്, അതായത് ജി കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സിലബസ് ഒക്കെ കയ്യിലുണ്ട്, പഠിക്കാം. പക്ഷെ നമുക്ക് അവർക്കത് എവിടുന്ന് വേണമെങ്കിലും ചോദിക്കാം എന്നുള്ളൊരു നിലയാണ് ജി കെ അല്ലേ? അപ്പം ജി കെ എത്രത്തോളം കടുകട്ടിയാവുന്നോ അത്രത്തോളം എക്സാം ടഫാന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ജി കെ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല, പക്ഷെ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഇത് നമ്മുടെ കയ്യിൽ നിൽക്കും. ഒരു കുറേ സ്പെസിഫിക് ഏരിയാസ് ഉണ്ട് ഈ ഒരു മേഖലയിൽ പി എസ് സി ചോദിക്കുന്ന. Previous year questions Malayalam, maths, Malayalam maths, English, ഇതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പം തന്നെ നമുക്ക് കുറച്ച് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. റിപ്പീറ്റ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട് ഈ മൂന്ന് ഈ മൂന്ന് ടോപ്പിക്സിൽ നിന്ന്. മാത്സിനെ സംബന്ധിച്ചിടത്തോളം മാത്സ് എത്ര അറിയാവുന്ന ഒരാളാണെങ്കിലും മാത്സ് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. സിലബസിലെ ഓരോ ടോപ്പിക്സും എടുത്ത് വെച്ച് മാത്സ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. മാത്സ് എത്ര അറിയാമെന്നല്ല, നമുക്ക് എത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിൻ്റെ ആൻസറിലോട്ട് എത്താൻ പറ്റും, അതിലാണ് കാര്യം. അതായത് ആക്യുറസി വിത്ത് സ്പീഡ് വേണം. നമ്മൾ ബാങ്ക് എക്സാംസിനൊക്കെ അതല്ലേ നോക്കുന്നത്, ആക്യുറസിയും സ്പീഡും. അതേപോലെ നമ്മുടെ ഈ ഒരു P S C O M R എക്സാമിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമയത്തെ ഏറ്റവും കൂടുതൽ കവരുന്ന ഒരു പാർട്ടാണ് മാത്സ് എന്ന് പറയുന്നത്. മാത്സ് ചെയ്ത് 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 സമയം പോകും. ബാക്കിയുള്ള സ അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റ് നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ കാണാൻ പറ്റും. മാത്സ് ചെയ്തിരുന്ന ഒരുപാട് സമയം പോയി, ബാക്കി അറ്റൻഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഒരു ആ ഒരു ചെയ്ത് പ്രാക്ടീസ് കുറവുകൊണ്ടാണ്. അതേപോലെ ചില ക്വസ്റ്റ്യൻസ് പി എസ് സി മനഃപൂർവ്വം തെറ്റിച്ച് ഒക്കെ ഇട്ടേക്കും. മനഃപൂർവ്വമാണോ എന്നറിയില്ല, തെറ്റി, അതായത് നമുക്ക് ആൻസർ കിട്ടാത്ത അല്ലെങ്കിൽ ഓപ്ഷൻസിൽ ആൻസർ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. അതൊക്കെ വീണ്ടും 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 ചെയ്തിരുന്ന് ചെയ്തിരുന്ന്, അതായത് എനിക്കിനി തെറ്റിപ്പോയതാണോ എന്ന് വിചാരിച്ച് വീണ്ടും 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 ചെയ്ത് സമയം കളയുന്നവരും ഒക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കത് ഉറപ്പാണ് ആ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ടും കിട്ടുന്നില്ലെന്ന് വെച്ചാൽ അത് ഇട്ടിട്ട് പോവുക എന്നുള്ളൊരു ഓപ്ഷൻ അല്ല, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന അടുത്ത ക്വസ്റ്റ്യനും കൂടെ അത് അറ്റൻഡ് ചെയ്യാതെ അതിന്റെ മാർക്കും കൂടെ പോകുന്ന ഒരു അവസ്ഥയും കൂടെ വരും. അപ്പം മലയാളം മാത്സ്, പിന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞ മാത്സിന്റെ കാര്യം. ഇനി അതേപോലെ മലയാളത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ മലയാളത്തിൽ കുറച്ച് ഗ്രാമർ പോർഷൻസും ഉണ്ട്, കുറച്ച് വൊക്കാബുലറി പോർഷൻസും ഉണ്ട്. ഇപ്പൊ ഗ്രാമർ പോർഷൻസിന്റെ കാര്യം പറയുവാണെങ്കിൽ സ്ഥിരമായിട്ട് പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്നൊരു കുറേ മേഖലകളുണ്ട്, കുറേ ടോപ്പിക്സുകളുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ വചനം, പൂജക ബഹുവചനം, അങ്ങനെയൊക്കെ പൂജക ബഹുവചനമൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. പിന്നെ ആ വചനം ആ ഒരു മേഖലയിലെ ക്വസ്റ്റ്യൻസ്, പിന്നെ തദ്ധിതം, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ലിംഗം, ഉഭയലിംഗം, പുരുഷ പുരുഷലിംഗം, സ്ത്രീലിംഗം, പുല്ലിംഗം, സ്ത്രീലിംഗം, ആ ഒരു അങ്ങനെയുള്ള മേഖലകളിൽ നിന്നൊക്കെ നാമം, സാമാന്യ നാമം, സർവനാമം, അപ്പൊ ആ ഒരു ഗ്രാമർ പോർഷൻസിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് പി എസ് സി റിപ്പീറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ആ ഒരു ടോപ്പിക്സ് ഒക്കെ ക്ലിയർ ആയിട്ട് പഠിക്കുക. പിന്നെ വൊക്കാബുലറി ആകുമ്പോഴത്തേക്ക് കുറെ ലിമിറ്റഡ് വൊക്കാബുലറി എന്ന് പറയുമ്പോൾ അറിയാം നമുക്കിങ്ങനെ പരന്ന് കിടക്കും. അതിപ്പോൾ ഇംഗ്ലീഷ് വൊക്കാബുലറി ആയാലും മലയാളം വൊക്കാബുലറി ആയാലും. അപ്പോൾ വൊക്കാബുലറി നമുക്ക് പഠിച്ചെടുക്കുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ എത്ര പഠിച്ചാലും ചിലപ്പോൾ നമുക്ക് അറിഞ്ഞൂടാത്തയൊക്കെ ചോദിച്ചു കളയും. അപ്പം നമുക്കത് സ്കിപ്പ് ചെയ്ത് പോവുക എന്നൊരു ഓപ്ഷൻ, അല്ലെങ്കിൽ നമ്മൾ കോമൺ സെൻസ് വെച്ച് ഓപ്ഷനിൽ നിന്നൊക്കെ ചിലപ്പം കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോകുക, അല്ലെങ്കിൽ അത് നെഗറ്റീവിലോട്ട് പോകും. അപ്പം പക്ഷേ കുറച്ച് ലിമിറ്റഡ് കാര്യങ്ങളുണ്ട്. ഈ എതിർലിംഗം, സ്ത്രീലിംഗം, പുല്ലിംഗം, എതിർലിംഗം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അത് കുറച്ച് ലിമിറ്റഡ് ആയിട്ട് പി എസ് സി ചോദിക്കുന്ന കുറേ മേഖലകളുണ്ട്. അത് നമുക്ക് ഈ previous year previous year questions analyse ചെയ്യുമ്പോൾ അതിനെ പറ്റിയിട്ടൊരു ധാരണ കിട്ടും. അപ്പം ആ ഒരു മേഖലകളിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയാൽ നമുക്ക് ആ ഒരു score നമ്മുടെ കയ്യിലിരിക്കും. പിന്നെ അല്ലാതെ ഈ അർത്ഥം, പര്യായം അതൊക്കെ നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ചോദിക്കാം. പക്ഷെ അതിലും പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് പി എസ് സിയുടെ പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേണിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെട്ടിട്ട് ആ ക്വസ്റ്റ്യൻ പാറ്റേൺ ചേഞ്ച് ചെയ്ത് തുടങ്ങി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്താൽ നമുക്ക് അതിനെപ്പറ്റി ഒരു ധാരണ കിട്ടും. ഇപ്പം മലയാളം എടുത്ത് നോക്കുവാണെങ്കിൽ മലയാളത്തിലെ ഏതൊക്കെ ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ഗ്രാമറിൽ ചോദിക്കുന്നത് അല്ലെങ്കിൽ വൊക്കാബുലറിയിൽ നിന്ന് ചോദിക്കുന്നത് എന്നൊക്കെ ഒരു നല്ലൊരു ധാരണ നമുക്ക് കിട്ടും. അതിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് മതി അനലൈസ് ചെയ്തേ മതിയാവും. പിന്നെ ഞാൻ ഇനി പറയാനുള്ളത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷും ഈ മലയാളത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഗ്രാമർ പാർട്ടും വൊക്കാബുലറി പാർട്ടും. ഗ്രാമർ എന്ന് പറയുമ്പം അറിയാലോ, പാസീവ് വോയിസ്, ആക്റ്റീവ് വോയിസ്, പിന്നെ ചോദിക്കുന്നത് ഏതാണ് റിപ്പോർട്ടഡ് സ്പീച്ച്, പിന്നെന്താണ് കൺകോഡ്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ പെട്ടെന്ന് എനിക്ക് മനസ്സ് അല്ല വായിലോട്ട് വരുന്നില്ല, കൺകോഡ്, പിന്നെന്താ if close, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അത് മസ്റ്റായിട്ട് ഇംഗ്ലീഷ് സിലബസിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഒരു ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൻ്റെ ആ ഒരു പാർട്ടിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ടും കാണും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ റൂളുകളും പഠിച്ച് കൃത്യമായി പ്രാക്ടീസ് ചെയ്ത് പോയാൽ ആ ഒരു മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും. അതേപോലെ ഇംഗ്ലീഷ് വൊക്കാബുലറി, ഇംഗ്ലീഷ് വൊക്കാബുലറി എന്ന് വെച്ചാൽ വൈഡാണ്. നമുക്ക് P S C റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം ഇഡിയംസ്, വൺ വേർഡ്, അതൊക്കെ ഒഴിച്ചിട്ട് ഈ ചില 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 ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ ഈ സിനോണിം ആന്റോണിം ഒക്കെ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില വാക്കുകളൊക്കെ ചോദിച്ചു കളയാം. അതൊക്കെ സ്കിപ്പ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനേ നമുക്കുള്ളൂ. അപ്പം വൊക്കാബുലറി നിങ്ങൾക്ക് പറ്റുന്നത് പോലൊക്കെ പഠിക്കുക. പക്ഷെ ഈ ഗ്രാമർ ഉണ്ടല്ലോ, ഉറപ്പായിട്ടും P S C ചോദിക്കും എന്ന് ഉറപ്പുള്ള ഈ കമ്പാര കമ്പാരറ്റീവ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഉറപ്പായിട്ട് പഠിച്ചിട്ട് പോവുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് വെച്ച് അനലൈസ് ചെയ്യുമ്പോൾ നമുക്കൊരു ധാരണ കിട്ടിയിരിക്കും എവിടെ നിന്നൊക്കെയാണ് P S C ഏതൊക്കെ രീതികളിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഈ മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും മാത്സ് ആയാലും. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോയാൽ തന്നെ ആ ഒരു മേഖലയിലെ സ്കോറുകൾ നമ്മുടെ കയ്യിലിരിക്കും. അപ്പോൾ തന്നെ നമ്മൾ നിങ്ങളുടെ ഈ ഇപ്പം നിങ്ങൾ ഈ മേടിച്ചുകൊണ്ടിരിക്കുന്ന മാർക്കിൽ നല്ലൊരു മാറ്റം വരും. അപ്പം നോൺ ജി കെ പാർട്ടിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഇന്നലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഫസ്റ്റ് പേപ്പറിന്റെയും സെക്കൻഡ് പേപ്പറിന്റെയും ഒക്കെ സിലബസ് വന്നിട്ടുണ്ട്. ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് പഴയത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറുമാണ് നോക്കിയത്. എനിക്കത് ഫസ്റ്റ് പേപ്പറിൽ നാൽപ്പത്തി ഒന്ന് മാർക്കോളം ഈ നോൺ ജി കെ ആണ്. ഞാൻ ഈ പറഞ്ഞ മലയാളം, മാത്സ്, ഇംഗ്ലീഷിനാണ് നാൽപ്പത്തി ഒന്ന് മാർക്കോളം. നൂറ് മാർക്കിൽ നാൽപ്പത്തി ഒന്ന് മാർക്കും എന്താണ് ഈ മലയാളം, മാത്സ്, ഇംഗ്ലീഷ് ഈ ഒരു പാർട്ടിനാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഫസ്റ്റ് പേപ്പറിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനഞ്ച് മാർക്ക് മാത്സിനും പതിമൂന്ന് മാർക്ക് വീതം ഇംഗ്ലീഷിനും മലയാളത്തിനുമാണ്. അപ്പൊ നാൽപ്പത്തി ഒന്ന് മാർക്ക് കൃത്യമായിട്ട് ഈ ഒരു നോൺ ജി കെ പാർട്ടിന് വേണ്ടിയിട്ട് ആ ഒരു പേപ്പറിൽ മാറ്റി വെച്ചേക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇത്രയും കൃത്യമായിട്ടൊരു അനലൈസിലൂടെ അത് പഠിച്ച ആ ഒരു മാർക്കിലെ മെജോറിറ്റി നമ്മുടെ കയ്യിലിരിക്കും. ബാക്കി നമ്മൾ ജി കെയും കൂടെ സ്കോർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു സ്കോറിൽ എത്താൻ പറ്റും. അപ്പം എല്ലാവരും നോൺ ജി കെക്ക് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതേപോലെ നമുക്കറിയാലോ ജി കെ ജി കെ നമുക്കങ്ങനെ കൈയിടാൻ പറ്റും. നോൺ ജി കെ മാത്രം പഠിച്ചു വെച്ച് പോയി പരീക്ഷ എഴുതുക എന്ന് വെച്ചാൽ അത് പോസിബിൾ അല്ല. നമ്മുടെ സ്കോർ ഉയർത്താനുള്ളൊരു വഴിയാണ് നോൺ ജി കെ പാർട്ട് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് സ്കോർ ചെയ്യുക എന്നുള്ളത്. ബാക്കി ജി കെക്കുള്ള കയ്യും ഉണ്ട്. ജി കെ നമുക്കറിയാലോ, നമുക്കിങ്ങനെ എവിടുന്ന് വേണമെങ്കിലും ചോദിക്കാം. ഞാൻ ഈ നേരത്തെ ഉള്ള വീഡിയോകളിൽ പറഞ്ഞ പോലെ ഷുവർ ഷുവറായിട്ട് P S C ചോദിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നെഗറ്റീവ് വരുത്താതെ അറ്റൻഡ് ചെയ്യാൻ പറ്റി നമുക്ക് ജി കെയും ഒരുവിധം നല്ല രീതിയിലൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ രണ്ട് സ്കോറും കൂടെ ചേർത്ത് വെക്കുമ്പോഴത്തേക്കും ഓവറോള് നിങ്ങൾ ഈ ഇപ്പം സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് കൂടുതൽ ബെറ്റർ ആയിട്ട് സ്കോർ ഉയരും. അങ്ങനെ സ്കോർ ഉയരത്തുള്ളൂ. അത് നോൺ ജി കെക്ക് നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. മാത്സ് പറ്റത്തില്ല എന്ന് കുറേ പേര് ഞാൻ കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്, മാത്സ് ഒട്ടും പറ്റുന്നില്ല എന്ന്. മാത്സ് പറ്റിയേ പറ്റൂ.
നമ്മുടെ ടോട്ടൽ സ്കോറിൽ മാത്സിനൊരു വലിയ പിടിയുണ്ട്. അപ്പം മാത്സ് ഒരുവിധം നന്നായിട്ട് പഠിച്ചെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. മാത്സ് ഒരു വലിയ ഭീകരനൊന്നുമല്ല. നമ്മൾക്ക് ചെയ് ഇഷ്ടപ്പെട്ടാൽ മാത്സിനോളം വലിയ ഇഷ്ടം തോന്നുന്ന വേറൊരു സബ്ജക്റ്റ് ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പം മാത്സ് എന്ന് പറയുന്നത് എല്ലാവരും പഠിച്ചെടുക്കുക. ഞാൻ ഞാൻ നിങ്ങൾക്ക് കമൻറ്റിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ഏതൊക്കെ വീ ആരുടെയൊക്കെ വീഡിയോസ് മാത്സിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ പറയാം, jerrinsir സാറിൻ്റെ വീഡിയോ അല്ലേ, trigturn. ആ ഒരു ആ ഒരു സാറിൻ്റെ ക്ലാസ് കാണുമ്പോഴേ ഏറ്റവും മാത്സ് ഒട്ടും അറിയാത്തവർക്ക് പോലും നന്നായിട്ട് മനസ്സിലാവും. അപ്പം അതൊക്കെ ഉപയോഗപ്പെടുത്തുക എല്ലാവരും. പിന്നെ ഇംഗ്ലീഷിൻ്റെ കാര്യം, ഇംഗ്ലീഷ് ഗ്രാമർ ഇത് കണക്കുള്ള ക്ലാസ്സുകൾ, ഫ്രീ ക്ലാസ്സുകൾ കാണും അല്ലേ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ grammar portions, especially passive voice, active voice, reported speech, tag, question tag, ഇതൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോകുക. ഇതൊക്കെ മസ്റ്റായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. പിന്നെ മലയാളം, മലയാളത്തിന് ഞാൻ ഏറ്റവും സജസ്റ്റ് ചെയ്യുന്നത് Telegram channel Malayalam first bell. അതിനും അപ്പുറം ഒരു ചാനൽ എനിക്ക് അറിയത്തില്ല. മലയാളം ഫസ്റ്റ് ബെല്ല് എന്ന് പറയുന്ന നിമ്മി മിസ്സിൻ്റെ ആ ഒരു ചാനലാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. എൻ്റെ മലയാളത്തിൻ്റെ മാർക്ക് ഇമ്പ്രൂവ് ആയതും ആ ഒരു ചാനൽ കൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ ആ ഒരു മലയാളത്തിന് വേണ്ടിയിട്ട് ആ ഒരു ചാനൽ മാത്രം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് പേര് കാണും, എല്ലാവർക്കും അറിയാവുന്ന നല്ലൊരു വലിയൊരു ചാനലാണ്. അപ്പം മലയാളത്തിന് വേണ്ടി എല്ലാവരും അതിനകത്ത് വോയിസ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് പഠിച്ചാൽ മതി, സെറ്റാവും മലയാളം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ score ഉയർത്താൻ എനിക്ക് പറഞ്ഞു തരാനുള്ള ടിപ്സ്. ഞാൻ എൻ്റെ പരീക്ഷകളിൽ പയറ്റി തെളിഞ്ഞ ടിപ്സാണ് ഇതൊക്കെ. അപ്പം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം tenth prelims അടുത്ത സ്റ്റേജ് ഉള്ളവരൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റിൽ കൂടെ ഷുവർ ടോപ്പിക്ക് ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്യാം. നമുക്ക് കൃത്യമായിട്ടൊരു അനലൈസ് വേണമല്ലോ, അതിൻ്റെ ഒരു ടൈം എടുക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു പതിനൊന്നാം തീയതി അല്ലേ എക്സാം സെക്കൻഡ് സ്റ്റേജ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, തെറ്റാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ തിരുത്തിയേക്ക്. പതിനൊന്നാം തീയതി ആണെന്ന് തോന്നുന്നു എക്സാം വരുന്ന സെക്കൻഡ് സ്റ്റേജ്. അതിന് മുമ്പ് അതിനൊരു രണ്ട് മൂന്നാല് ദിവസം മുമ്പ് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യും ഷുവർ ടോപ്പിക്സ്. പിന്നെ അറിയാലോ അൻപത് മാർക്കോളം, സോറി അമ്പതല്ല ഇരുപത് മാർക്ക്, എൺപത് മാർക്ക് ജി കെയും ഇരുപത് മാത്സ്. അപ്പം മാത്സ് ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ പോവുക. ബാക്കിയുള്ള ടോപ്പിക്സും എല്ലാവരും പഠിക്കുക. അതേ കണക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനും എല്ലാവരും പഠിച്ചൊക്കെ തുടങ്ങുക. ഇനി അതോടെ എക്സാം ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാം എങ്ങനെ എന്ന് വരുമെന്നൊക്കെ മന്തൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എല്ലാവരും പഠിച്ചൊക്കെ തുടങ്ങുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ എത്രത്തോളം എനിക്ക് നിങ്ങളെ പറഞ്ഞ് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെ കൺവിൻസ് ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് ഇങ്ങനെ ഉപകാരമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ. അപ്പം ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരുടെയും പഠിത്തമൊക്കെ വളരെ ഡബിൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.